വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ കിണറ്റിൻകരയിൽ നിന്ന് ആരെയോ ഫോൺ ചെയ്യുന്ന സുസ്മിതയുടെ അടുത്തേക്ക് ആകെ വെപ്രാളപ്പെട്ട് സത്യഭാമ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, രാഘവേട്ടനെ ഇവിടെ എങ്ങും കാണാനില്ല എന്ന്. അന്നേരം അങ്കിൾ എവിടെ പോകാനാണ്, അകത്തെങ്ങാനും കാണുമെന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ഇല്ല, ഞാൻ എല്ലായിടത്തും നോക്കിയെന്ന് ഭാമ സങ്കടത്തോടെ പറയുന്നുണ്ട്. അന്നേരം ഒന്നുകൂടി ആൻറ്റി അകത്തൊക്കെ നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് പുറത്തൊക്കെ നോക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഒന്നുകൂടി അകത്തൊക്കെ നോക്കാനായിട്ട് സത്യഭാമ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, ഞാൻ എന്തിനാ തിരയാൻ പോകുന്നത്, അയാളങ്ങ് ചത്ത് തുലഞ്ഞോട്ടെന്ന്. അന്നേരം അകത്ത് നിന്നും ഭാമ സുസ്മിതയെന്ന് വിളിക്കുന്നുണ്ട്. തുടർന്ന് ദേ ആൻറ്റി ഞാൻ വരുന്നു എന്നും പറഞ്ഞ് സുസ്മിതയും അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് ഭാമയും സുസ്മിതയും കൂടി അകത്തെ എല്ലാ റൂമിലുമൊക്കെ രാഘവൻ നായരെ തിരയുന്നുണ്ട്. അന്നേരം ഫോൺ എവിടെയെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ അത് പക്ഷേ റൂമിലിരിപ്പുണ്ടെന്ന് ഭാമ പറയുകയാണ്. എങ്കിൽ വാ നമുക്ക് പുറത്ത് നോക്കാമെന്ന് പറഞ്ഞ് ഭാമയും വിളിച്ചുകൊണ്ട് സുസ്മിത പുറത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് മുറ്റത്തേക്ക് നോക്കുന്ന സത്യഭാമ കാണുന്നത് വിഷ്ണുവും ശാലിനിയും കൂടി ചേർന്ന് രാഘവൻ നായരെ മുറ്റത്ത് പിടിച്ച് നടത്തിക്കുകയാണ്. അന്നേരം അത് കണ്ട് ആകെ അങ്ങ് മനസ്സിന് സന്തോഷമാകുന്നുണ്ട് ഭാമയ്ക്ക്. പക്ഷേ അതൊന്നും സുസ്മിതയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് രാഘവൻ നായർ വിഷ്ണുവിൻ്റെ തോളിൽ കൈയിട്ടിരിക്കുകയാണ്. ഒരു കൈ ഒരു കൈ ശാലിനി പിടിച്ചിട്ടുമുണ്ട്. തുടർന്ന് ക്ഷീണിച്ചോന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. നടക്ക് അങ്ങോട്ടെന്നും പറയുകയാണ്. തുടർന്ന് കുറേശ്ശെ കുറേശ്ശെ രണ്ടുപേരും ചേർന്ന് രാഘവൻ നായരെ നടത്തിക്കുകയാണ് മുറ്റത്തൊക്കെ. കുറേ നടന്നിട്ട് മതി മക്കളെ എന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, ഇതാണോ ഗ്രേറ്റ് രാഘവൻ നായരുടെ മനോധൈര്യം? ഒളിമ്പിക്സിലൊക്കെ അംഗവൈകല്യമുള്ളവർ ഓടിയെത്തുന്നത് കണ്ടിട്ടില്ലേ? അതൊന്നും പരസ്യമൊന്നുമല്ല, ശ്രമിച്ചിട്ട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ശാലിനി ധൈര്യം കൊടുക്കുന്നുണ്ട് രാഘവൻ നായർ. രാഘവൻ നായർക്ക് അതൊക്കെ അങ്ങ് ശരിവെക്കുകയാണ് വിഷ്ണുവും. അച്ഛനൊരു സ്ട്രോക്ക് വന്ന പ്രശ്നമല്ലേ ഉള്ളൂ, കൈക്കും കാലിനും ഒന്നും വേറെ പ്രശ്നമൊന്നുമല്ലേ, ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനേ തോന്നുകയുള്ളൂ, അങ്ങോട്ട് നടക്ക അച്ഛാന്നൊക്കെ ശാലിനി പറയുകയാണ്. അന്നേരം അതേ വൈദ്യനും പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ്, ആയുർവേദ ചികിത്സ അതിനല്ലേ ചെയ്തത്, അങ്ങോട്ട് നടക്കച്ചാന്നും പറഞ്ഞ് വീണ്ടും വിഷ്ണു പിടിച്ച് നടത്തിക്കുകയാണ് രാഘവൻ നായരെ. ഇവരുടെ സംസാരവും ധൈര്യം കൊടുക്കലും പറച്ചിലും ഒക്കെ കേട്ട് അവിടെ നിന്നങ്ങ് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ് സത്യഭാമ. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന സുസ്മിത കരുതുന്നുണ്ട്, തലേ ദിവസം ശാലിനി പറഞ്ഞത് അതെൻ്റെ അമ്മായി ഭർത്താവിൻ്റെ അമ്മയാണ്, ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതൊക്കെ അങ്ങ് പരിഹരിച്ചോളും എന്നൊക്കെ. അന്നേരം ഇത് പ്രശ്നമാണല്ലോ, തള്ളയ്ക്ക് അവളോട് കൂടുതൽ ഇഷ്ടം തോന്നിത്തുടങ്ങി, ഇത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ പ്രശ്നമാകും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് സുസ്മിത. തുടർന്ന് വീണ്ടും മതി മക്കളെ, ഇനി പിന്നെ നടക്കാമെന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, പ്രീതിയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോഴല്ലേ അച്ഛന് സ്ട്രോക്ക് വന്നത്, ദേ വീണ്ടും പ്രീതി അമ്മയാവാൻ പോവുകയാണ്, അപ്പോൾ പ്രീതിയുടെ പ്രശ്നങ്ങളെല്ലാം മാറിയില്ലേന്ന്. അന്നേരം അത് കേട്ടങ്ങ് സന്തോഷിച്ച് രാഘവൻ നായർ ചിരിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഞാൻ പ്രീതിയുടെ കുഞ്ഞിനെ ഈ ക വിള്ളയിലിട്ടങ്ങോട്ട് വച്ചു തരുമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, നീ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് നടക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഈ കാലങ്ങോട്ട് പൊരുത്തപ്പെടണ്ടേന്ന് പറ പറയുന്നുണ്ട് രാഘവൻ നായർ.
തുടർന്ന് ശാലിനി പറയുകയാണ്, ഇത്രയും ദൂരം നമ്മൾ രണ്ടുപേരും പിടിച്ച് നടന്നില്ലേ, ഇനി തനിയെ നടക്കുകയെന്നും പറഞ്ഞ് ശാലിനി കൈ അങ്ങ് വിടുന്നുണ്ട്. ഞാൻ ഈ കൈ വിടുകയാണെന്നും പറഞ്ഞ്. അന്നേരം വിഷ്ണു മാത്രം പിടിച്ച് നടത്തിക്കുകയാണ് രാഘവൻ നായരെ. അന്നേരം രാഘവൻ നായർക്ക് കുറേശ്ശെ പേടിയൊക്കെ തോന്നുന്നുണ്ട്. ശാലിനി കൈമാറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമയും അവിടെ നിന്ന് തലകുലുക്കി സന്തോഷത്തോടെ സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം സ്റ്റെപ്പ് വെച്ചതിന് ശേഷം വിഷ്ണുവും ഞാനും കൈവിടുകയാണ് എന്ന് പറയുകയാണ്. കൊച്ചിനെ എടുത്ത് രാരീരോ പാടണ്ടേ, അപ്പോൾ നടന്നാലേ പറ്റുള്ളൂ, പേടിക്കണ്ടെന്നും പറഞ്ഞ് വിഷ്ണു പതിയെ തോളിൽ നിന്നും തൻ്റെ തോളിൽ നിന്നും രാഘവൻ നായരുടെ കൈ അങ്ങ് മാറ്റുകയാണ്. അന്നേരം രാഘവൻ നായരെ നന്നായിട്ടങ്ങോട്ട് ശ്രദ്ധിക്കുകയാണ് സത്യഭാമ. തുടർന്ന് സുസ്മിത ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇങ്ങേര് തലയിടിച്ച് വീഴണേന്ന്. ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോഴേക്കും രാഘവൻ നായർ താഴേക്ക് വീഴുകയാണ്. പെട്ടെന്ന് വിഷ്ണു പിടിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയോട് വീൽ ചെയർ എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുന്നുണ്ട്. അന്നേരം രണ്ടുപേരും കൂടി ചേർന്ന് വീൽ ചെയറിലേക്ക് പിടിച്ചിരുത്തുകയാണ്. രാഘവൻ നായർ വീഴാൻ പോകുന്നത് കൊണ്ട് ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ് സത്യഭാമ. പക്ഷേ ഭാമ അവിടത്തേക്ക് ചെല്ലുന്നില്ല, നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, അടിപൊളി അടിപൊളി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്ന്. ആ അവസരം മുതലെടുക്കാൻ ശ്രമിച്ച് സുസ്മിത പറയുകയാണ്, ഇക്കണക്കിനാണെങ്കിൽ ഒരു നൂറ്റിയെട്ട് ആംബുലൻസ് ബുക്ക് ചെയ്ത് മുറ്റത്തിട്ടോ ഉപകാരപ്പെടുമെന്ന്. അന്നേരം ശാലിനി എന്നും പറഞ്ഞ് ഉറക്കെ വിളിച്ചുകൊണ്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് ഭാമ ചോദിക്കുകയാണ്, രാഘവേട്ട ഒന്നും പറ്റിയില്ലല്ലോ. എന്നിട്ട് ശാലിനിയോട് പറയുകയാണ്, നീ എന്താ ഈ മനുഷ്യനെ കൊല്ലാൻ നോക്കുകയാണോ? എന്നോട് പകയുണ്ടെങ്കിൽ അത് എന്നോട് വീട്ടണം, ഈ തളർന്നു കിടക്കുന്ന മനുഷ്യനോടല്ല എന്ന്. അന്നേരം അമ്മയെ ഞാനെന്നും പറഞ്ഞ് ശാലിനി എന്തോ പറയാൻ തുടങ്ങുന്നുണ്ട്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ഒരക്ഷരം മിണ്ടിപ്പോകരുത് ശാലിനി, അത് മിണ്ടാനുള്ള ഒരു വോയിസും നിനക്കില്ല. വീൽ ചെയറിലിരിക്കുന്ന അങ്കിളിനെ പൊക്കിയെടുത്ത് താഴേക്കിടാൻ നിന്നോരാ നിന്നോട് ആരാണെന്ന് പറഞ്ഞത്, നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നും പറഞ്ഞ് സുസ്മിത ശാലിനിയോടങ്ങ് തട്ടിക്കയറുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, സുസ്മിതയെ ദേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന്. അന്നേരം സുസ്മിതയുടെ പക്ഷം പിടിച്ച് ഭാമ പറയുകയാണ്, അവൾ എന്താവശ്യമില്ലാത്ത കാര്യമാണ് പറഞ്ഞത്, ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞതെന്ന്. സ്ട്രോക്ക് വന്ന പേഷ്യൻ്റാണ് രാഘവേട്ടൻ. അപ്പോൾ ഇപ്പോഴുണ്ടായ പുരോ ഈ വീഴ്ചയിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വരെ ഉണ്ടായ പുരോഗതിയിലും പിന്നീട് മാറ്റം വരും, പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവൾ പൊടിയും തട്ടിയങ്ങ് തട്ടിയങ്ങ് പോവും, പിന്നെ ഞാനാണ് നോക്കേണ്ടത്, എനിക്കാണ് ഇല്ലാതാകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ശാലിനിയോട് തട്ടിക്കയറുകയാണ് സത്യഭാമ. അത് കേട്ട് ഒന്ന് ചിരിച്ചിട്ട് രാഘവൻ നായർ സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ നിനക്കൊരു ഭാരമാണ് അല്ലേ ഭാമയെന്ന്. അന്നേരം ഞാൻ അങ്ങനെ ഒരു അർത്ഥത്തിലല്ല രാഘവേട്ട പറഞ്ഞതെന്നും പറഞ്ഞ് ഭാമ സങ്കടപ്പെടുന്നുണ്ട്. ഒരു സ്ട്രോക്ക് വന്ന് ഞാൻ ഈ വീൽ ചെയറിലായിപ്പോയി, അപ്പോൾ ഇങ്ങനെ തന്നെ അങ്ങ് ഇരുത്തിക്കൊണ്ട് പോയാൽ ആർക്കും ഒരു പാടില്ലല്ലോ, പശുവിന് കാടി കൊടുക്കുന്നത് പോലെ വല്ലപ്പോഴും വല്ല എണ്ണയും കുഴമ്പും ഇട്ട് കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് തൻ്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്തങ്ങ് സങ്കടപ്പെടുകയാണ് രാഘവൻ നായർ. അന്നേരം രാഘവേട്ടന് വീഴ്ചയിൽ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങ് കരയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നടക്കുമ്പോൾ വീഴ്ചയൊക്കെ സാധാരണമാണ്, പിച്ച വെച്ച് നടക്കുന്ന കുഞ്ഞുങ്ങൾ വീഴുന്നത് കണ്ടില്ലേ, പിന്നെ അവർ നടക്കാതെ ഇരിക്കുകയാണോ ചെയ്യുന്നത്, അങ്ങനെ തന്നെയാണ് നടന്ന് പഠിക്കുന്നത്, എനിക്കും അങ്ങനെ ഇനി സാധിക്കൂ എന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്.
ദേ ഈ ശാലിനി വന്നതിന് ശേഷമാണ് എൻ്റെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ മുടങ്ങാതെ നടക്കുന്നത്. പിന്നെ ഈ വീട് നിറച്ച് ആൾക്കാരുണ്ട്. സുസ്മിതയെ നോക്കി പറയുകയാണ്, ചിലരൊക്കെ ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ഈ വീണ വീഴ്ചയിൽ ഇങ്ങേര് തലയടിച്ചങ്ങ് ചത്താ മതിയായിരുന്നു എന്ന്. ഇനിയും നടക്കാനൊക്കെ പറ്റും, ശ്രമിച്ചാൽ വീണ്ടും നടക്കാമെന്നൊക്കെ ശാലിനി പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ പിച്ച വെക്കാനായിട്ട് തുടങ്ങിയത്. ഇനി ഈ ജന്മം മുഴുവൻ എന്നെ വീൽ ചെയറിലേക്ക് തളച്ചിടാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ എനിക്കിങ്ങനെ തന്നെ മതിയെന്ന് സത്യഭാമയെ നോക്കി രാഘവൻ നായർ പറയുകയാണ്. അന്നേരം സോറി രാഘവേട്ട, സോറി, ഇനി ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്ന് രാഘവൻ നായരെ കൈപിടിച്ചൊന്ന് താന്നു നിന്ന് ഭാമ പറയുകയാണ്. അന്നേരം നീ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എന്നോടല്ല സോറി പറയേണ്ടത്, ദേ ഇവളോടാണെന്ന് ശാലിനിയെ നോക്കി രാഘവൻ നായർ ഭാമയോട് പറയുന്നു. തുടർന്ന് ശാലിനിയോട് സത്യഭാമ നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതാണ് എന്ന് ഒന്ന് നോക്കി പറഞ്ഞിട്ട് അങ്ങ് മുഖം ആർക്കും മുഖം കൊടുക്കാതെ ഭാമ അങ്ങ് പോകുന്നുണ്ട്. ആ ശ്രമവും പാളിയ മട്ടിൽ സുസ്മിത അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു ദേഷ്യപ്പെടുകയാണ്, നീ ഇനി എന്ത് കാണാനാണ് നിൽക്കുന്നത്, പൊക്കൂടെ എന്ന്. അന്നേരം ശേ എന്നും പറഞ്ഞ് സത്യഭാമയുടെ പുറകെ പോകുന്നുണ്ട് സുസ്മിതയും. തുടർന്ന് ശാലിനിക്കൊരു പോസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് പോസ്റ്റ്മാൻ വരുന്നുണ്ട്. തുടർന്ന് ശാലിനി അത് ഒപ്പിട്ട് വായി വാങ്ങിയതിന് ശേഷം പൊട്ടിച്ച് വായിക്കുകയാണ്. അത് വായിക്കുന്ന ശാലിനിക്ക് ആകെ അങ്ങ് സന്തോഷമാവുകയാണ്. തുടർന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട്. അന്നേരം എന്താ എന്താന്ന് വിഷ്ണുവും രാഘവൻ നായരും തിരക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടാ ഞാൻ ജയിച്ചു, I A എസിൻ്റെ മെയിൻ എക്സാം എൻ്റെ സ്വപ്നം, അത് ഞാൻ ജയിച്ചു, ഞാൻ പാസ്സായി എന്നും പറഞ്ഞ് ശാലിനി ഉറക്കെ വിളിച്ചു പറയുകയാണ്. അന്നേരം ഇത് മാറി നിന്ന് സുസ്മിത കേട്ടങ്ങ് വാ പൊളിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനും രാഘവൻ നായർക്കും ആകെ അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ആകെ സന്തോഷം കൊണ്ട് വിഷ്ണു കുറേ നേരം ശാലിനി നോക്കി നിന്നിട്ട് ഓടിച്ചെന്ന് ശാലിനി എടുത്തങ്ങ് പൊക്കി വട്ടം കറക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടാ എന്താ ഇത്, താഴെ ഇറക്ക് താഴെ ഇറക്കുന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്താടാ നീ കാണിക്കുന്നതെന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം എക്സാം പാസ്സായതിൻ്റെ സന്തോഷമാണ് അച്ഛാന്നും പറഞ്ഞ് വീണ്ടും ശാലിനിയെ പൊക്കിയും കറക്കുകയാണ് വിഷ്ണു. ശരിക്കും എനിക്ക് തല കറങ്ങുന്നു, താഴെ നിർത്തുന്ന ശാലിനി പറയുമ്പോൾ എന്നാ അതാ ദേ ഞാൻ നിർത്തുന്നു എന്നും പറഞ്ഞ് താഴെ ഇറക്കുന്നുണ്ട് ശാലിനിയെ. എന്നിട്ട് വിഷ്ണുവിൻ്റെ തോളിൽ കൈവച്ച് രണ്ടുപേരും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇവരുടെ സന്തോഷം കണ്ട് രാഘവൻ നായർക്കും ആകെ സന്തോഷമാകുന്നുണ്ട്. അന്നേരം ഇവള് I A S main exam പാസ്സായോ, ഇനിയിപ്പോൾ അടുത്ത് ഞാൻ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് ആലോചിച്ച് സുസ്മിത നിൽക്കുന്നുണ്ട്. ഇവരുടെ സന്തോഷം പങ്കുവെക്കൽ കണ്ട് മുഖം തിരിച്ചങ്ങ് ഇരിക്കുന്നുണ്ട് രാഘവൻ നായർ. അത് കാണാതിരിക്കാൻ വേണ്ടി അവർ സന്തോഷം പങ്കിടട്ടെ എന്ന് കരുതി. അന്നേരം വിഷ്ണുവിൻ്റെ തോളിൽ നിന്നും കൈയെടുത്ത ശേഷം അച്ഛാന്നും പറഞ്ഞ് ശാലിനി രാഘവൻ നായരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ കാര്യമൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, ഇത് പാസ്സായില്ലേ മോൾ അതിലും പാസ്സാകും എന്ന് രാഘവൻ നായർ ശാലിനിയോട് പറയുകയാണ്. ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച കാറിൽ മോൾ ഇവിടെ വന്ന് ഇറങ്ങുന്നത് മോളെ ചായക്കടക്കാരിയുടെ മോള് എന്ന് പരിഹസിച്ചവരൊക്കെ കാണണം എന്ന് സുസ്മിതയെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കിയിട്ട് രാഘവൻ നായർ ശാലിനിയോട് പറയുന്നുണ്ട്.
അതിനവൾ കളക്ടർ ആയാലല്ലേ ഈ സുസ്മിത ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്. ദേഷ്യപ്പെട്ട് സുസ്മിത അങ്ങ് അകത്തേക്ക് കയറുമ്പോൾ വിഷ്ണു വീണ്ടും എടോ സന്തോഷം കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, വീണ്ടും ഞാൻ എടുത്ത് പൊക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് വീണ്ടും വിഷ്ണു ശാലിനി എടുത്ത് വട്ടം കറക്കുന്നുണ്ട്. അന്നേരം ചിരിക്കുകയാണ് രണ്ടുപേരും. ഇത് കണ്ട് രാഘവൻ നായരും ചിരിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ പ്രകടനമൊക്കെ കണ്ട് ഇവനിത് എന്തിൻ്റെ കേടാണെന്നും പറഞ്ഞ് അവസാനം തലയിൽ കൈവയ്ക്കുകയാണ് രാഘവൻ നായർ. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീടാണ്. അവിടെ അടിച്ചു വാരുന്ന ശാരികയോട് ദേഷ്യപ്പെടുകയാണ് വിജയലക്ഷ്മി വന്ന്. എൻ്റെ ഹൃദയത്തിൻ്റെ മരുന്ന് തീർന്നത് നീ അറിഞ്ഞില്ലേ, പെട്ടെന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വാടിയെന്ന് ശാരികയോട് വിജയലക്ഷ്മി ദേഷ്യത്തോടെ പറയുന്നു. അന്നേരമാണ് ശാരികയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. തുടർന്ന് ശാരിക ഫോൺ എടുക്കാനായിട്ട് പോകുമ്പോൾ അത് വേണ്ട, ഞാൻ ഞാൻ പറയുന്നതാണ് അത്യാവശ്യമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ശാരിക പോവുകയാണ്. അന്നേരം കുറുപ്പ് സാറാണ് എന്ന് പറയുന്നുണ്ട് ശാരിക. എന്തോന്ന് കുറുപ്പ് സാറ് എന്നും പറഞ്ഞ് വിജയലക്ഷ്മി വീണ്ടും വഴക്ക് പറയുകയാണ്. അന്നേരം എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടെങ്കിലേ കുറുപ്പ് സാറ് വിളിക്കൂന്നും പറഞ്ഞ് ശാരിക ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. മോളോട് ഒരു വലിയ വിശേഷം പറയാനാണ് സാറ് വിളിച്ചത്. കുടുംബശ്രീയുടെ വലിയൊരു സ്വപ്നമായിരുന്നല്ലോ ശാലിനിയുടെ I A S. ആ മെയിൻ എക്സാമിൽ അവൾ ജയിച്ചു മോളെ എന്ന് കുറുപ്പ് സാറ് പറയുന്നു. അന്നേരം ആകെ അങ്ങ് സന്തോഷമാവുകയാണ് ശാരികയ്ക്ക്. നിന്റെ കല്യാണത്തിന് വേണ്ടി ശാലിനി I A S സ്വപ്നം പോലും മാറ്റിവെച്ചു എന്നായിരുന്നല്ലോ നിന്റെ സങ്കടം, അതിന് വേണ്ട, അത് സാക്ഷാത്കരിച്ചു, ഞാൻ ഫോൺ വെക്കുകയാണെന്നും പറഞ്ഞ് കുറുപ്പ് സാറ് ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് ഫോൺ വെച്ച ശാരിക മിണ്ടാ നിൽക്കുന്നത് കണ്ട് എന്താടി നിന്റെ ആരെങ്കിലും ചത്തോന്നും പറഞ്ഞ് ശാരികയെ പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വിജയലക്ഷ്മി. അന്നേരം മാറി നിൽക്ക് അങ്ങോട്ട്, മാറി നിൽക്കാനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് വിജയലക്ഷ്മിയെ തള്ളി മാറ്റിയിട്ട് ശാരിക അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിനുള്ള ഗുളികയേക്കാൾ വലുത് നിനക്ക് വേറെ കാര്യങ്ങളാണ് അല്ലേടി എന്നും പറഞ്ഞ് ആകെ രോഷം കൊണ്ട് നിൽക്കുകയാണ് വിജയലക്ഷ്മി. തുടർന്ന് കാണിക്കുന്നത് ഗോപാലകൃഷ്ണനെയാണ്. ഗോപാലകൃഷ്ണൻ വീട്ടിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമ്പോൾ എന്താ അളിയ ഒരു ഉലാത്തലെന്നൊക്കെ ബാലചന്ദ്രൻ ചോദിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം മുറ്റത്ത് ബാലചന്ദ്രൻ നോക്കുമ്പോൾ കാറും ബൈക്കും ഒന്നും കാണുന്നില്ല. ചേടാ ഇതെവിടെ പോയി എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി ഗോപാലകൃഷ്ണനോട് അന്വേഷിക്കുകയാണ്, ഇവിടെ കിടന്ന കാറും ബൈക്കും ഒക്കെ എവിടെയെന്ന്. എനിക്കറിയില്ല എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. അതെന്താ അളിയൻ അറിയാത്തതെന്ന് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. അന്നേരം നീയല്ലേ പറഞ്ഞത് ഇവിടെ എന്തോ കുട്ടിച്ചാത്തനുണ്ടെന്ന്. കുട്ടിച്ചാത്തന് സാധിക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ, കാറും ബൈക്കുമൊക്കെ ചിലപ്പോൾ കുട്ടിച്ചാത്തൻ കൊണ്ടുപോയി കാണുമെന്ന്. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട് രാജേശ്വരിയും ഇതൊന്നും മനസ്സിലാകാതെ. അന്നേരം ദേ അളിയ ഒരുമാതിരി സംസാരിക്കല്ലേ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ കൈ ചൂണ്ടുകയാണ്. ഛീ അങ്ങോട്ട് മാറി നിൽക്കടാന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ രണ്ടുപേരെയും വഴക്ക് പറയുന്നുണ്ട്. രണ്ടിൻ്റെയും ഓണർഷിപ്പ് എൻ്റെ പേരിലാണ്, അപ്പോൾ അത് രണ്ടും കാണാതെ പോയെങ്കിൽ കണ്ടുപിടിക്കേണ്ടതും ഈ ഗോപാലകൃഷ്ണൻ തന്നെയാണ്. പക്ഷേ കുട്ടിച്ചാത്തൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ മോനെ ബാലചന്ദ്രന ബാലചന്ദ്ര എന്നും പറഞ്ഞ് ബാലചന്ദ്രനെ കളിയാക്കുകയാണ് ഗോപാലകൃഷ്ണൻ. അന്നേരം അതിനൊന്നും ഉത്തരമില്ലാതെ രാജേശ്വരിയും അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ദേ എൻ്റെ ഭാര്യ രാജേശ്വരി കൂടി കേൾക്കാനായിട്ട് പറയുകയാണ്, കാറ് ബൈക്ക് അങ്ങനെ തുടങ്ങിയ എല്ലാ സ്വത്തിൻ്റെയും ഒരേ ഒരു അവകാശി ഗോപാലകൃഷ്ണൻ മാത്രമാണ്. അതിൽ ചിലത് ചിലപ്പോൾ കാണാതെ പോയെന്നിരിക്കും, ചിലപ്പോൾ തിരിച്ചു വന്നെന്നിരിക്കും. എൻ്റെ സ്വത്തിൽ ഏതെങ്കിലും ഒന്നിൽ തൊടാൻ ശ്രമിച്ചാൽ രണ്ടിൻ്റെയും കൈ ചിലപ്പോൾ ഞാൻ വെട്ടിയെന്നിരിക്കുമെന്ന്. അത് കേട്ടങ്ങ് ആകെ അമ്പരക്കുന്നുണ്ട് ചേച്ചിയും അനിയനും.
തുടർന്ന് ആ സമയത്ത് പുറത്തൊരു സ്കൂട്ടിയിൽ ഡെലിവറി ബോയ് ഗോപാലകൃഷ്ണനുള്ള ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. അത് വാങ്ങിച്ച് അകത്തേക്ക് കയറിയ ശേഷം ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് ബ്യൂട്ടി പാർലർ തുലയ്ക്കാനും അനിയന് കള്ള് വാങ്ങിക്കാനുമൊക്കെ ഉള്ള പൈസയുടെ വരവും ഇതോടുകൂടി നിലയ്ക്കുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.